പാലാ തോപ്പൻ സ്വിമ്മിംഗ് അക്കാദമിയുടെ നവീകരിച്ച നീന്തൽക്കുളത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കേരളത്തിൽ ആദ്യമായി സ്വിമ്മത്തോൺ നടത്തി. പാലായുടെ ആദ്യകാല നീന്തൽ താരവും പരിശീലകനും റിട്ടയർഡ് സ്പോർട്സ് ഓഫീസറുമായ സിറിയക് ജെ തോപ്പിൽ സ്വിമ്മത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒളിമ്പ്യൻ സെബാസ്റ്റ്യൻ സേവ്യർ, ലോക മാസ്റ്റേഴ്സ് നീന്തൽ മത്സര വിജയികളായ professor K C Sebastian, Thomas T J, ദേശീയ മെഡൽ ജേതാവായ കെവിൻ ജിനു, ജി വി രാജ അവാർഡ് ജേതാവ് പി പ്രസന്നകുമാരി, ദേശീയ മാസ്റ്റേഴ്സ് മത്സര വിജയികളായ കേണൽ ജി ജഗജീവ്, അലക്സ് മേനാമ്പറമ്പിൽ, ഡോക്ടർ ശ്രീകുമാരി, ഡെന്നി അലക്സ്, ജെയിംസ് അഗസ്റ്റിൻ എന്നിവർ ഉൾപ്പെടെ എഴുപത്തിയഞ്ച് നീന്തൽ താരങ്ങൾ പങ്കെടുത്തു.
ഞങ്ങൾ എയ്റ്റി ടു ഏഷ്യൻ ഗെയിംസ് അതിനു മുമ്പ് പട്യാല ക്യാമ്പിൽ പട്യാല വെച്ചിട്ടാണ് ഞങ്ങളുടെ ഞങ്ങൾ കാണുന്നത് തന്നെ. അപ്പം ഞാൻ കേരളത്തെ ഏഹ് കേരളത്തിൽ നിന്ന് മാ ഇവിടുന്ന് ന- ഞാൻ മാറി ഞാൻ ബീഹാറിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ക്യാമ്പിൽ വരുമ്പോൾ അപ്പോൾ കേരളത്തിൽ നിന്നുള്ള, അപ്പോൾ എനിക്കറിയാം സ്വിമ്മേഴ്സിനെ എല്ലാവരും, ഞങ്ങൾ മലയാളീസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ്. എല്ലാവരും കൂടെ കൂടി വൈകുന്നേരം ഒരുമിച്ച് കൂടെ ഇരുന്ന് സംസാരിച്ച്. അപ്പം ഏറ്റവും കൂടുതൽ അന്നൊന്നും ജേക്കബ് അങ്ങനെ സംസാരിക്കത്തില്ല. ജേക്കബ് ഒരു സൈഡിലേക്ക് മാറി നിൽക്കത്തേ ഉള്ളൂ. അപ്പം ഞങ്ങളൊക്കെ ക- ചെറുപ്പം ചെറിയൊരു കമൻസൊക്കെ ഞങ്ങൾ അടിച്ചു വിടും ജേക്കബിന്റെ അടുത്ത്. ജേക്കബ് അങ്ങനെ വലിയ സീരിയസ് ആണ്. ഇപ്പോൾ ആ പിന്നീട് ഞാൻ കാണുന്നത് കഴിഞ്ഞ വ- എനിക്കൊന്ന് രണ്ട് വർഷമായി അല്ലേ ജേക്കബ്? നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് ഞാൻ ജേക്കബിനെ കാണുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ, ജേക്കബ് എത്ര ചേഞ്ച് ആയിരിക്കുന്നു.
നീന്തൽക്കുളത്തിന്റെയും അവധിക്കാല നീന്തൽ പരിശീലന പരിപാടിയുടെയും ഉദ്ഘാടനം കേരള Olympic Association Joint Secretary Olympian Sebastian Xavier നിർവഹിച്ചു. സമ്മേളനത്തിൽ കോട്ടയം ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം അധ്യക്ഷനായിരുന്നു. ഒളിമ്പ്യൻ മേഴ്സി കുട്ടൻ മുഖ്യ അതിഥിയായിരുന്നു.